Hi hello friends, good morning. ഇന്ന് നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിൽ കൂട് കൂട്ടിയിരിക്കുന്ന ഒരു കുഞ്ഞു കുരുവിയുടെ കൂട് കാട്ടിത്തരാം കേട്ടോ. ദേ അതിൻ്റെ മുട്ടയൊക്കെ വിരിഞ്ഞ് ദേ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? അതിൻ്റെ പപ്പൊന്നും തൂവലൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. അയ്യോ, അതുങ്ങൾ ഉറങ്ങുക. അയ്യോ പാവം പാവം. അതിൻ്റെ അമ്മക്കിളി അതുങ്ങൾക്ക് വേണ്ടി ഭക്ഷണം എന്തോ ശേഖരിക്കാൻ പുറത്ത് പോയിരിക്കുവാണ്. ദേ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ അമ്മക്കിളി അതിൻ്റെ കൂടിന് ചുറ്റും പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അതിനെ ഒരു നമ്മുടെ സിറ്റ് ഔട്ടിൽ തന്നെ കൂട് കൂട്ടിയിരിക്കുന്നതുകൊണ്ടായിരിക്കാം മനുഷ്യരെ കണ്ടാലൊന്നും പേടിയൊന്നുമില്ല. അതേ എൻ്റെ അമ്മക്കിളി വന്നിട്ടുണ്ട്. എന്നിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് തിരിച്ചു പോയി. പിന്നെ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയത്. അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം പറന്നുപോയി. പിന്നെ വേറെ ഒരെണ്ണം പറന്ന് ദേ ഇവിടെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു ചെടിയിൽ വന്നിരിക്കുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇതിപ്പോൾ ഇത്രയും നാൾ നമ്മുടെ സിറ്റ് ഔട്ടിൽ ഉള്ളത് കൊണ്ടായിരിക്കാം ഇതിന് നമ്മളെ ആരെയും പേടിയൊന്നുമില്ല. ഇപ്പോൾ അനങ്ങാതിരിക്കുന്നുണ്ട്. നമ്മൾ അടുത്ത് വന്ന് വീഡിയോ എടുത്തിട്ട് ഇത് പറന്നൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തൂവൽ വന്ന് തുടങ്ങിയപ്പോൾ ഉള്ള വീഡിയോ എടുത്തിടണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അന്നേരം വീഡിയോ എടുത്തിടാൻ പറ്റിയില്ല. കാരണം ആ സമയത്ത് തന്നെ അതിൻ്റെ അമ്മക്കിളി അതിൻ്റെ അടുത്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കണ്ടോ, ഈ എൻ്റെ മോനാണ് അടുത്ത് വന്ന് നോക്കുന്നത്. ആ കുഞ്ഞ് അവൻ വന്ന് നോക്കിയിട്ട് വരെ ഈ പക്ഷിക്കുഞ്ഞിന് ഒരു പേടിയില്ല. കണ്ടോ, തലയിൽ തൊടുമ്പോഴൊക്കെ അനങ്ങാതെ ഇരിക്കുന്നുണ്ട്. ഈ പക്ഷിക്കുഞ്ഞ് ഈ കൂട്ടിൽ വിരിയുന്ന ആദ്യത്തെ കുഞ്ഞല്ല കേട്ടോ. ഇത് നാലാമത്തെ കുടുംബമാണേ. ഇതിനു മുൻപ് 3 കുടുംബക്കാർ മുട്ടയിട്ട് അടയിരുന്ന് വിരിഞ്ഞ് അതിൻ്റെ കുഞ്ഞുങ്ങളെയും പറത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. അത് ഇതിനൊരു പേടിയില്ല. മോൻ തൊടുമ്പോഴൊക്കെ അത് അനങ്ങാതിരിക്കുന്നുണ്ട്. ഇത് ഇളയ കുഞ്ഞാവയും വന്നു. അവനും ഇതിനെ തൊട്ട് നോക്കുന്നുണ്ട്. ഈ പക്ഷിക്കുഞ്ഞ് നന്നായിട്ട് ഇണങ്ങിയതാണ്. നമ്മുടെ കൂടെ തന്നെ വളർന്ന പോലെ തന്നെയുണ്ട്. Thank you.